Hi friends, digital world online ജോബിൽ ഇന്ന് പറയാൻ പോകുന്നത്, നമ്മളെല്ലാവരും dogs coin withdraw അടിച്ചു കഴിഞ്ഞു. അപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് ആണ് വന്നിട്ടുള്ളത്. എന്താണ് വ- വന്നിട്ടുള്ളത്? ബൈനാൻസിൽ ചിലപ്പോൾ ലിസ്റ്റിംഗ് ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്ന് telegram കമ്മ്യൂണി കമ്മ്യൂണിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോഗ്സ് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ബൈനാൻസിൽ ലിസ്റ്റിംഗ് ആയിട്ടുണ്ട്. നല്ലൊരു റേറ്റ് ബൈനാൻസിൽ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മളെല്ലാവരും Binance already account K Y C ആണെങ്കിൽ നമുക്ക് ബൈനാൻസിലേക്ക് വിഡ്രോ ചെയ്യാനൊരു ഓപ്ഷൻ ഇപ്പോൾ ഡോഗിന്റെ വാലറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഡോഗിന്റെ വാലറ്റ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇതാ ഇവിടെ തന്നെ വന്നിട്ടുണ്ട് ബൈബിറ്റ് എക്സ്ചേഞ്ച് നില ഭാഗത്ത്. വീണ്ടും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഭാഗം അവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ ചോയ്സ് അനദർ ഓപ്ഷൻ നില ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുക? ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അനദർ ഓപ്ഷൻ ഇവിടെ എക്സ്ചേഞ്ച് ആദ്യത്തെ അതേപോലെ തന്നെ ആദ്യം നമ്മൾ ബൈബിറ്റിലേക്കും അതേപോലെ തന്നെ ടെലിഗ്രാം വാലറ്റിലേക്കൊക്കെ വിഡ്രോ അടിച്ചല്ലോ, അതേപോലെ തന്നെ ഇവിടെ നമുക്ക് എക്സ്ചേഞ്ച് നില ഭാഗം കാണാൻ കഴിയും. കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്താൽ ഇതാ ഇപ്പോൾ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് ബൈനാൻസ് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, എക്സിലെ തന്നെ ബൈബിറ്റ്, ബിറ്റ്ഗെറ്റ്, അതുപോലെ തന്നെ ഗെറ്റ് അയോ ഡോട്ട് അയോ എന്നില്ല, അതിലും ഇപ്പോൾ ലിസ്റ്റിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഒന്നുകൂടി ബെറ്റർ എമൗണ്ട് നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ബൈനാൻസ് ബൈനാൻസ് ലിസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ ഓൾറെഡി ബൈനാൻസിന്റെ അക്കൗണ്ടിലെ ആളുകൾക്ക് അതിൽ ഡോഗ്സ് ഡെപ്പോസിറ്റിൽ പോയി ഡോഗ്സ് അടിച്ചു കഴിഞ്ഞാൽ അവിടെ ഓൾറെഡി ഡോഗ്സിന്റെ ക്രിപ്റ്റോ അവിടെ കാണിക്കും. ഇനി ഇല്ലെങ്കിൽ ഒരു ആറ് മണിക്കൂർ കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കാണിക്കും. അപ്പോൾ ബൈബിറ്റിലേക്ക് വിഡ്രോ അടിച്ച അതേ മെത്തേഡ് തന്നെയാണ് ഇവിടെ നമുക്ക് ചെയ്യേണ്ടത്. ബൈനാൻസ് ക്ലിക്ക് ചെയ്യുക, സെൻഡ് here എന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഡെപ്പോസിറ്റ് അഡ്രസ്സ് കോപ്പി ചെയ്യാം, മെമ്മോ നമ്പർ, അതുപോലെ തന്നെ നമ്മുടെ യൂസർ I D ഇവിടെ കൊടുക്കുക, വിഡ്രോ അടിക്കുക. സിമ്പിളാണ്. നമ്മൾ ബൈബിറ്റിലേക്ക് വിഡ്രോ അടിച്ച അതേപോലെ തന്നെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. ജസ്റ്റ് അതിലേക്ക് തന്നെ വിഡ്രോ ആവുന്നതാണ്. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബൈബിറ്റ് അക്കൗണ്ട്, സോറി, നമ്മുടെ ബൈനാൻസ് അക്കൗണ്ട് നിർബന്ധമായിട്ടും കെ വൈ സി ചെയ്ത് ഇരിക്കണം. ഇവിടെ നിങ്ങൾക്ക് കാണാം, for those your who cannot find the dogs deposit address, നിങ്ങളുടെ ഡെപ്പോസിറ്റ് അഡ്രസ്സ് ബൈനാൻസിൽ കാണുന്നില്ലെങ്കിൽ don't worry, it will be available for eligible users within next six and eight hour. ആറോ എട്ടോ മണിക്കൂർ കൊണ്ട് നിങ്ങളുടെ ആ ഒരു ക്രിപ്റ്റോ ക്രിപ്റ്റോ അവിടെ ഷോ ആവുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ. digital world online ജോബിന്റെ നെക്സ്റ്റ് ഒരു വീഡിയോ അപ്ഡേറ്റുമായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ചാനൽ ഇഷ്ടപ്പെടാൻ സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യാൻ മറക്കരുത്. Okay, bye bye.